സെക്രട്ടറി തലശ്ശേരി കണ്ണൂർ കോടതികളിൽ എനിക്കെതിരെ പരാതി നൽകിയിരിക്കാം കേസ് ഫയൽ ചെയ്തിരിക്കുക പരാതിയല്ല കേസ് ഫയൽ ചെയ്തിരിക്ക സിവിൽ ആയാലും ക്രിമിനലായും ചില കാര്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയണം എന്ന് പറഞ്ഞിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത് സോറി കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് അപ്പോ എനിക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത് ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾക്ക് ഇതുവരെ ഒരു മറുപടി ഉണ്ടായിട്ടില്ല ഞാൻ പി ശശിക്കെതിരെയും എ ഡി ജി പി അജിത് കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ഉന്നയിച്ച വിഷയങ്ങൾ അതുപോലെ നൽകുകയാണ് ആ വിഷയങ്ങളിൽ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തുകയോ ആ വിഷയങ്ങളിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്ത രീതിയിലുള്ള ചില നിലപാടുകൾ എടുക്കുകയോ ചെയ്തിട്ടില്ല ആകെ ചെയ്തത് പൂരം കലക്കിയ അല്ലെങ്കിൽ പൂരം കലക്കിക്കാൻ നേതൃത്വം നൽകിയ എ ഡി ജി പി അജിത് കുമാറിനെ ഒരു കസാരയിൽ നിന്ന് മറ്റൊരു കസാരിയിലേക്ക് മാറ്റിയെന്നതാണ് മാത്രമല്ല അതിൽ വലിയ കള്ളക്കളി ഗവൺമെന്റ് നടത്തിയത് എ ഡി ജി പി അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഡി ജി പി നൽകിയ റിപ്പോർട്ട് അദ്ദേഹത്തെ കൊണ്ട് അത് തിരുത്തിക്കാൻ ശ്രമം നടന്നു അത് നടക്കാതെ വന്നപ്പോ അവസാനം ഗവൺമെന്റ് തന്നെ അദ്ദേഹത്തെ സ്ഥാനാചലനത്തിന് മാത്രം വിധേയമാക്കി ഡി ജി പി കൊടുത്ത റിപ്പോർട്ടിൽ മൂന്നന്വേഷണം കൂടി പ്രഖ്യാപിച്ചു തൃശ്ശൂർ വിഷയത്തിൽ അങ്ങനെ ആളുകളെ കണ്ണിൽ പൊടിയിട്ട് നിർത്തുകയാണ് വലിയ ആവേശത്തോടു കൂടി പറഞ്ഞിരുന്ന സി പി ഐ ഒന്നും കാണാൻ പോലും ഇല്ല കാരണം ഇടതുപക്ഷ കക്ഷികൾ അത് ഏറ്റെടുത്തു ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് പറഞ്ഞ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഏത് വഴിക്ക് പോയി എന്ന് കേരളത്തിലെ ജനങ്ങൾ ജനങ്ങളിപ്പോ അന്വേഷിക്കുകയാണ് അതോടൊപ്പം ഈ സ്വർണക്കള്ളക്കടുത്ത് നൂറ്റമ്പത് കേസാണ് പോലീസ് പിടിച്ചതായിട്ട് റെക്കോർഡുള്ളതായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ കൊടുത്ത മൊഴിയിൽ അന്ന് പറഞ്ഞത് ഈ നൂറ്റമ്പത് പേരിൽ ഒരു പത്ത് പേരെങ്കിലും വിളിച്ചിട്ട് ഇവർ ഈ സ്വർണം എങ്ങനെ കൊണ്ടുവന്നു എങ്ങനെ എയർപോർട്ട് ക്രോസ് ചെയ്തു എങ്ങനെ പോലീസ് പിടിച്ചു എവിടേക്ക് കൊണ്ടുപോയി എത്രയായിരുന്നു സ്വർണം എത്രയാണ് കോടതിയിൽ കൊടുത്തത് ഏത് തട്ടാന്റെ അടുത്തതാക്കാണ് പോയത് ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല പത്രക്കാരായ നിങ്ങളെ തന്നെ കൂട്ടിയിട്ട് ഒഫീഷ്യൽ അപ്രൈസർ എന്ന് പറയുന്ന ഉണ്ണി എന്ന് പറയുന്ന സ്വർണ്ണപ്പണിക്കാരന്റെ സ്വത്തുവാകൾ നിങ്ങൾക്കേം കാണിച്ചു രണ്ടു വർഷം കൊണ്ടുണ്ടാക്കിയ ഒരന്വേഷണവും നടത്തിയിട്ടില്ല എയർപോർട്ടിൽ പോയി രാത്രി പത്ത് മണിക്ക് ശേഷം എയർപോർട്ട് പരിസരത്തെ കടകൾ തുറക്കാൻ പാടില്ല എന്ന അന്നത്തെ എസ് പി ഐ സുജിത് ദാസ് എന്തു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടു വർഷക്കാലത്തോളം ആ എയർപോർട്ട് പരിസരത്തെ കടകൾ മുഴുവൻ അടിപ്പിച്ച് എയർപോർട്ട് നിങ്ങൾക്ക് അറിയാം രാപ്പകൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് എയർപോർട്ട് രാത്രി കാലങ്ങളിൽ നേരം വെളുക്കുന്നവരെ ഫ്ലൈറ്റ് ഉണ്ട് നൂറുകണക്കിന് ജോലിക്കാരോട് വർക്ക് ചെയ്യുന്നുണ്ട് എക്സ്പോർട്ടിന്റെ മുഴുവൻ കാര്യങ്ങളും നടക്കുന്നത് രാത്രിയിലാണ് ഇവരൊക്കെ പട്ടിണിയിലാക്കുന്ന ഒരു നിലപാടായിരുന്നു എടുത്തിരുന്നത് ഈ കടകൾ ഹോട്ടൽസ് ഒക്കെ അടച്ചിരുന്നു ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല റിതാൻ ബാസിൽ കേസ് ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല മാത്രമല്ല ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗമായിരുന്ന ആ കേസിനെ അട്ടിമറിക്കാൻ അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം കേസ് പുനരന്വേഷണത്തിന് ഇടവണ്ണ പോലീസിൽ അപ്ലിക്കേഷൻ കൊടുത്ത് ഒരു പെർമിഷൻ വാങ്ങി അതിനെ അട്ടിമറിച്ചു മാമി കേസ് ഒരു അഡ്രസ്സില്ല ഇപ്പോഴും ഇരട്ടിൽ തപ്പുകയാണ് അന്ന് കേസ് ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ ക്രൈംബ്രാഞ്ച് എസ് പി ആ കേസ് മൂന്ന് ദിവസമാണ് അന്വേഷിച്ചത് അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ ആ കുടുംബം തൃപ്തരായിരുന്നു മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തെ പോലീസിൽ നിന്ന് തന്നെ മാറ്റി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റി അതുപോലെ തന്നെ സന്ദീപാനന്ദഗിരി കേസ് കേസ് അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്ത ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കൊടുത്ത റിപ്പോർട്ട് ആദ്യം അന്വേഷിച്ച നാല് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അവർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയെന്നും സി പി എമ്മിന്റെ ഉന്നതല നേതാവ് കാരായി രാജനെ ഉൾപ്പെടെയുള്ളവരെ ആ കേസിൽ ഉൾപ്പെടുത്താൻ അവരുടെ ഫോൺ റെക്കോർഡുകൾ അടക്കം അവര് ടാപ്പ് ചെയ്തു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാലാളുകളെ സസ്പെൻഡ് ചെയ്യാൻ യഥാർത്ഥ പ്രതികളെ പിടിച്ച ഡിവൈഎസ്പി കൊടുത്ത റിപ്പോർട്ടിനെ കുറിച്ച് ഒരു പരാമർശവും ഒരു കാര്യവും നടന്നിട്ടില്ല അപ്പോ ഇത് വലിയ വിഷയമായി എവിടെ ഈ ചേലക്കര തെരഞ്ഞെടുപ്പിൽ ചേലക്കര തെരഞ്ഞെടുപ്പിൽ ഡി എം കെ പിന്തുണക്കുന്ന സുധീർ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പോവാണ് അതിൽ വലിയ വോട്ട് വരുന്നത് സി പി എമ്മിൽ നിന്നാണ് എന്തുകൊണ്ടാണ് അവിടെ പാർട്ടി സഖാക്കൾ വന്ന നേതാക്കളോട് മുഴുവൻ ചോദിച്ച ചോദ്യം അതാണ് എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായില്ല അല്ല പി വി അൻവർ പറഞ്ഞത് കളവാണെങ്കിൽ എന്തുകൊണ്ട് ഒരു ലീഗൽ സ്റ്റെപ്സ് പി വി അൻവറിനെതിരെ എടുത്തില്ല എന്നുള്ള ചോദ്യം ഉയർന്നു ജനങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയാണ് അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടണം പാലക്കാട് അതിന്റെ വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോവാണ് സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് അപ്പൊ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ഈ പറയുന്ന തലശ്ശേരി കണ്ണൂർ കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്തു ഞങ്ങൾ ഒരു സ്റ്റെപ്പ് എടുത്തിരിക്കുന്നു എന്താണ് ഇദ്ദേഹം പറഞ്ഞത് പി ശശി എന്നാ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് സോറി പി വി അൻവർ ഈ പറയുന്ന കള്ളക്കടത്ത് സംഘങ്ങളുടെ പിന്തുണയോടെയാണ് ഇത് നടത്തുന്നത് ആരാണ് ഈ കള്ളക്കടത്ത് സംഘം അദ്ദേഹം വ്യക്തമാക്കട്ടെ എന്താ വ്യക്തമാക്കാൻ മടി പി വി അൻവറിന്റെ പിന്നിലുള്ള കള്ളക്കടത്ത് സംഘം ആരാണ് ഒരാളെ പേര് പറയട്ടെ എന്ന് അപ്പൊ പുകമറ സൃഷ്ടിക്കുക ഞാൻ അവസാനമായി പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിൽ പോട്ടെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇത് സംശയമായിരുന്നെങ്കിൽ ഇന്ന് ഉറപ്പിച്ചു നിൽക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഈ കള്ളക്കടത്തിനും ഈ കൊലാപാ കൊലപാതകത്തിനും ഈ ദുരോധാനത്തിനും പിന്നിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കാരണം അജിത് കുമാറിന് ഞാൻ എതിരെ പറഞ്ഞ ഈ കാര്യങ്ങൾക്കപ്പുറം അപ്പുറം നിങ്ങൾക്കടക്കം തെളിവ് വന്നിട്ടുണ്ട് തിരുവനന്തപുരത്ത് വാങ്ങിയ ഫ്ലാറ്റ് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഫ്ളാറ്റ് വാങ്ങുന്നു ഫെബ്രുവരിയിൽ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയോ ഇരുപത്തി ഒമ്പതാം തീയതിയോ അത് അറുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് വിൽക്കുന്നു രണ്ടിലും ഒരു പൈസ ഒഫീഷ്യൽ ഇല്ല പെയ്ഡ് ബൈ ക്യാഷ് എപ്പോ അദ്ദേഹം വാങ്ങുമ്പം ബന്ധം അത് വിൽക്കുന്ന സമയത്ത് റിസീവ്ഡ് ബൈ ക്യാഷ് ഇത്ര വലിയ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയ കൃത്യമായ തെളിവ് ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിൽ ആ കാര്യം മതി അജിത് കുമാറിനെ മണിക്കൂർ വെച്ച് സസ്പെൻഡ് ചെയ്യാൻ അപ്പൊ ഇതിലൊന്നും ഇല്ല ഇപ്പ എന്തായി മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞ അടുത്തേക്ക് ഇദ്ദേഹം പോവാണ് മുഖ്യമന്ത്രി എന്താ പറഞ്ഞത് ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ട് പോലീസിന്റെ നടപടി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് പത്രക്കാരായ നിങ്ങളുടെ ചോദ്യം അതാത് ആരാണ് അൻവറാണോ അത് എനക്കറിയില്ല അതുവേ എന്താ പറയാ പൊസിഷനിൽ ൊണ്ട് തന്നെ ഇപ്പോ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പരാതിയാണ് ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും ഇത് പാലക്കാട് ജനങ്ങൾ ചർച്ച ചെയ്യാണ് പാലക്ക ഇപ്പോ ഈ പറയുന്ന ഇപിയുടെ വിഷയം നിങ്ങൾക്ക് വല്ലതും പിടി കിട്ടിയോ ആർക്കെങ്കിലും എല്ലാം പിടികിട്ടിയോ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് അദ്ദേഹം എഴുതാത്ത ജീവചരിത്രം പുറത്തു വന്നതെന്ന് ആരാണ് ആ സ്റ്റോറി ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടിയാണ് ആ സ്റ്റോറി ഉണ്ടാക്കിയത് ഞാൻ അന്ന് തന്നെ പറഞ്ഞു ഈ പറയുന്ന വിഷയത്തിൽ ഇപ്പോ ശരിനെതിരെ അദ്ദേഹം നടത്തിയ പ്രസ്താവന ഈ സമൂഹത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചർച്ചയാവണം പാലക്കാട് ബി ജെ പി ജയിക്കുക എന്നത് ഇവരുടെ മുൻ ധാരണയുടെ ഭാഗമാണ് ഈ പറയുന്ന തൃശ്ശൂരിനെ പോലെ തന്നെ പാലക്കാട് ജി ബി ജെ പി ജയിപ്പിച്ചു കൊടുക്കാമെന്ന കരാറ് ഏറ്റെടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയും ഈ പറയുന്ന ശശിയും തന്നെയാണ് അപ്പൊ ശരീനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി പത്ത് വോട്ട് കിട്ടുന്നത് തടയാൻ അതിനെയൊക്കെ ഒരു വഴി തുറക്കുകയാണ് ഇപിയുടെ ജീവചരിത്രം ഇ പി പുറത്താക്കണം ഇ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലുണ്ടായ സംഭവ വികാസം നമുക്കറിയാം അത് ഈ അന്തരീക്ഷത്തിൽ നിന്ന് മാഞ്ഞിട്ടില്ല അപ്പൊ വളരെ പെട്ടെന്ന് ഇ പിയിലേക്ക് ഇങ്ങനെ ഒരു ജീവചരിത്ര പുസ്തകം ഇ പി എഴുതിക്കൊണ്ടിരിക്കുന്നു സരിൻ വലി വലിഞ്ഞു കയറി വന്നവനാണ് അത് പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരും ഒരു വഴിക്ക് രണ്ട് പക്ഷിയാണ് ഒന്ന് സരിന്റെ അനുകൂലമായി വരുന്ന സി പി എം വോട്ടുകൾ തടയാം രണ്ടാമത് ഇ പി ജയരാജനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം അതുകൊണ്ടാണ് ഇത് എവിടെയും എത്താതെ നിൽക്കുന്നത് ഞാൻ ഈ വിഷയം ചിലക്കര തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാവിലത്തെ പത്രക്കാർ വന്ന് നിങ്ങളോട് മുഴുവൻ ഞാൻ പറഞ്ഞു ഇതിന്റെ ഉദ്ദേശം ഇത് തന്നെയാണ് കാരണം ഇതിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് ഈ ശശിയെ പോലെ ഉള്ള ഒരാളുടെ ഇടപെടലില്ലാതെ ഈ കാര്യം പുറത്തേക്ക് വരില്ല എന്താ ഡി സി ബുക്സും ഉണ്ടാകത്തത് നിങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചല്ലോ ഡി സി ബുക്സിനും ഉണ്ടാൻ കഴിയില്ല കാരണം ആ രീതിയിൽ ഇതിനെ ആക്കി വെച്ചിരിക്കുകയാണ് അപ്പൊ പൊതുവായിട്ട് ഞാൻ ഈ പറഞ്ഞത് അടിപൊളി തൃശ്ശൂർ പൂരം കിടക്കി അവിടെ ജയിപ്പിച്ചതുപോലെ സരിനെ ചിഹ്നം പോലും കൊടുക്കാതെ സരീനെ നിർത്തി സരിന് കിട്ടാവുന്ന വോട്ടുകൾ കൂടി എങ്ങോട്ടേക്ക് എത്തണം ബി ജെ പിക്ക് എത്തണം ആ ഒരു സാഹചര്യം മനഃപൂർവ്വം സൃഷ്ടിക്കുകയാണ് ആ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതിൽ നിന്ന് അവരുടെ ആ ഇൻവോൾവ്മെന്റിന്റെ ശ്രദ്ധ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഇന്നലെ തൊട്ടിലെ ചർച്ച എന്താ ശശി കൊടുത്ത കേസാണ് മറ്റത് മുങ്ങുകയാണ് ഏത് ഈ പറയുന്ന ഇപിയുമായി ബന്ധപ്പെട്ട വിഷയം മുങ്ങി പോവുകയാണ് ഈ രീതിയിൽ ഒരു അടിസ്ഥാനവും ഇല്ലാതെ കൊള്ള സംഘം ആ കൊള്ള സംഘം തന്നെയാണ് ഞാൻ ഇപ്പോഴും ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എ ഡി ജി പി അജിത് കുമാർ തന്നെയാണ് ഈ കാട്ടുകള്ളനെ ഞാൻ വിളിച്ചില്ലേ അതിൽ നിന്ന് ഒരു ഒരു വിട്ടുവീഴ്ചയില്ല കൊള്ള സംഘം ആ കൊള്ള സംഘം എന്ന് പറഞ്ഞ എന്റെ പിന്നിലല്ല മുഖ്യമന്ത്രിയുടെ ആഫീസ് തന്നെയാണ് സംഘം അത് കേരളത്തിലെ ജനങ്ങള് തിരിച്ചറിയുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളാണ് ഇവിടെ പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയിലും വരാൻ പോകുന്നത് അത് തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് പറയാനുള്ളത് പാലക്കാടിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് വളരെ പരിതാപകരാണ് കാരണം ഡി എം കെ അവിടെ പിന്തുണ കൊടുത്തു നമ്മുടെ പ്രവർത്തകർ നമ്മളാൽ കഴിയുന്ന വിധം അവിടെ പ്രവർത്തിക്കുന്നുണ്ട് പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കോൺഗ്രസ് അവിടെ പതിനാറ് തട്ടിലാണ് കോൺഗ്രസുകാരെ തമ്മിൽ ഒരുമിപ്പിച്ച് നിർത്താൻ കോൺഗ്രസ് ലീഡർഷിപ്പിന് ഈ നിമിഷവും കഴിഞ്ഞിട്ടില്ല അപ്പൊ വയനാട് ഞങ്ങൾ നോക്കൂ എന്താ ഇങ്ങനെ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞു പോയത് ആരാണ് അതിന്റെ ഉത്തരവാദി അറുപത്തിനാല് ശതമാനത്തിലേക്ക് വയനാട് പോലെയുള്ള ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ട് കുറയണമെങ്കിൽ അത് കോൺഗ്രസ് ലീഡർഷിപ്പിന്റെ ഏറ്റവും വലിയ നിരുത്തരവാദപരമായ ഇടപെടലിന്റെ ഭാഗമായിട്ടല്ലേ ആകെ വയനാട്ടിൽ പ്രവർത്തിച്ചപ്പോ അന്വേഷിച്ച് നോക്കുമ്പോൾ ലീഗിന്റെ പ്രവർത്തകർ മാത്ര ലീഗ് അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവരുടെ പരമാവധി വോട്ടുകൾ ചെയ്യിച്ചിട്ടുണ്ട് അതായത് വീട്ടിൽ നാല് കോൺഗ്രസുകാരുണ്ടെങ്കിൽ രണ്ടാളാണ് വോട്ട് ചെയ്തിട്ടുള്ളത് അത് ആ സ്ഥിതി വയനാട്ടിൽ വന്നതിന്റെ മറ്റൊരു പ്രതിഫലനം ഇതാ ഈ പറഞ്ഞതുപോലെ അവിടെ വരാൻ പോവാണ് അവിടെ ആളുകൾ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പൊ നടക്കുന്നത് ഞാൻ മനസ്സിലാക്കിയതും അന്വേഷിച്ച് മനസ്സിലാക്കിയതും ലീഡർഷിപ്പിന്റെ എന്താ പറയാ അതിപ്രസരമാണ് എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടാവുക സ്വാഭാവികമായിട്ട് ഈ വരുന്ന നേതാക്കന്മാരുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ അവരുടെ പിന്നാലെ നടക്കുകയാണ് ആര് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകര് അവർ വരുന്ന യോഗങ്ങളിൽ ആളെ കൂടണം അവരുടെ മീറ്റിങ്ങിൽ ആളെ കൂടണം ഇവരൊക്കെ ഈ എ സി റൂമിൽ ഇരുന്നിട്ട് അത് അത് കഴിഞ്ഞ് എ സി കാറിൽ ഇറങ്ങി മീറ്റിങ്ങിൽ പോയി പങ്കെടുത്തവർ മാത്രം പാലക്കാട് ജയിക്കാൻ കഴിയില്ല താഴേക്കിടയിലേക്ക് ഇറങ്ങി കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് പ്രവർത്തിക്കുന്നില്ല വ്യക്തിപരമായി പോയിട്ട് ആളുകളെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നില്ല വലിയ വിഷയങ്ങളുണ്ട് അവിടെ പലതരത്തിലുള്ള ട്വിസ്റ്റാണ് കോൺഗ്രസിന്റെ അകത്ത് നടക്കുന്നത് ഇനി രണ്ടു മൂന്നാല് ദിവസമുള്ളൂ അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ പരാജയം ഉണ്ടാവും അവിടെയും ലീഗിനുള്ള ശേഷി ഉപയോഗിച്ച് ലീഗ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട് പക്ഷേ കോൺഗ്രസ് ഈ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ വളരെ മന്തിഭവിച്ചാ പോകുന്നത് മറ്റൊരു വലിയ വിഷയം വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള വിഷയം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാര് വ്യക്തിപരമായിട്ട് ഓരോ ഗ്രൂപ്പുകളെയും കുടുംബത്തെയും തറവാട്ടാരെയും കാണുകയാണ് പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങള് ന്യൂനപക്ഷങ്ങളോട് വീടുകളിൽ ചെന്നിട്ട് അദ്ദേഹം പറയുന്നത് നിങ്ങൾ ബി ജെ പിക്ക് അല്ല വോട്ട് ചെയ്യുന്നത് നിങ്ങൾ എനിക്കാണ് വോട്ട് ചെയ്യുന്നത് ഞാൻ എന്നെ നിങ്ങൾക്കറിയാം കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് നിങ്ങൾ പറയുന്ന എന്ത് വിഷയത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട് സഹായിച്ചിട്ടുണ്ട് അതുകൊണ്ട് ആകെ ഒന്നര വർഷമേ ഉള്ളൂ എനിക്ക് നിങ്ങളൊരു ചാൻസ് തരണം അതുകൊണ്ട് ഒരു വോട്ട് നിങ്ങളെ കുടുംബത്തിലെ വോട്ട് നിങ്ങൾ എനിക്ക് തരണമെന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ന്യൂനപക്ഷ വീടുകളില് മുഴുവൻ ഇദ്ദേഹം എത്തിയിട്ടുണ്ട് കൃഷ്ണന്മാര് പക്ഷെ അതിനെ തിരുത്താൻ സാധിച്ചിട്ടില്ല മൂന്നാമത് അവിടുത്തെ വിഷയം ശരീരവുമായി ബന്ധപ്പെട്ട വിഷയം സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാത്ത വലിയ പ്രശ്നം പാർട്ടിക്കുള്ളിലുണ്ട് അവരെ സംബന്ധിച്ച് ഒരു ആന്റി പിണറായി മൈൻഡിലാണ് സഖാക്കള് വലിയൊരു ശതമാനം നിൽക്കുന്നത് അവരുടെ വോട്ട് ഞാൻ മനസ്സിലാക്കിയത് അന്വേഷണത്തിൽ എനിക്ക് കിട്ടിയതും രാഹുൽ മാങ്കൂട്ടത്തിനല്ല വോട്ട് പോകുന്നത് ആ വോട്ട് കൂടി ആയിരിക്കാൻ പോകുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിക്കാണ് ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലാണ് പാലക്കാട് നിൽക്കുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആകെ തിരിഞ്ഞിരിക്കുന്നു അവരെ പോയി പാച്ചപ്പ് ചെയ്തിട്ടില്ല അപ്പൊ പാച്ചപ്പ് ചെയ്യേണ്ട വിഷയങ്ങളിൽ പാച്ചപ്പ് ചെയ്യാൻ യു ഡി എഫ് ലീഡർഷിപ്പിനെ കഴിഞ്ഞിട്ടില്ല ഇനിയും രണ്ടു മൂന്ന് ദിവസമുണ്ട് അത് സീരിയസ് ആയിട്ട് കോൺഗ്രസ് ലീഡർഷിപ്പ് എടുത്തിട്ടില്ലെങ്കിൽ പാലക്കാടത്തെ കാര്യവും പോക്കാണ് എന്നാണ് ഞാൻ മനസിലാക്കുന്നത് അല്ല അങ്ങനെയാണ് ഇപ്പൊ ഇവിടെ കാണുന്നത് അതിന് വർക്കാ രീതിയിലാണ് നീങ്ങുന്നത് കോൺഗ്രസ് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞ നടക്കുകയാണ് അത് അവിടെയാണ് വിഷയം ഈ ഒരു ഘട്ടത്തിൽ പോലും ഈ പറയുന്ന എന്താ പറയാ വയനാട്ടിലുണ്ടായ ദുരനുഭവം ദുര്യാനുഭവ മുന്നിൽ നിൽക്കുക രണ്ടു ദിവസം അല്ലേ ആരാ വോട്ട് ചെയ്യുക വോട്ട് ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മുടെ മാത്രമല്ല ചേലക്കര തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്നെ കുറിച്ച് അതിൽ വരുന്നുണ്ട് എന്നെ കുറിച്ച് വരുന്നത് എന്താണ് ഞങ്ങൾ ഞാനൊരു വർഗീയവാദിയാണ് എന്ന തരത്തിൽ ഇ പി പറഞ്ഞു എന്നുള്ളതാണ് ചേലക്കരയിൽ വലിയൊരു വിഭാഗം സി പി എം ഞങ്ങൾക്ക് വോട്ട് ചെയ്യാണ് നിങ്ങളിപ്പൊ ഞങ്ങൾ രണ്ടായിരം വോട്ട് പിടിക്കും മൂവായിരം വോട്ട് പിടിക്കും എന്ന ധാരണയിലാണ് ലഭിക്കണത് അത് ഞങ്ങൾക്ക് കയറി ഇപ്പൊ നിങ്ങൾ ഒരു അയ്യായിരത്തിലെത്തിയിട്ടുണ്ട് പക്ഷെ നിങ്ങൾക്ക് കാണാൻ എന്താ സംഭവിക്കുന്നില്ലേ അപ്പൊ അതിനെ തടയിടണം അവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഡി എം കെക്ക് വരുന്ന വോട്ട് കൂടി തടയണം മുഖ്യമന്ത്രിയുടെ ഓഫീസല്ലാതെ ആരാ ഇവിടെ ബി ജെ പി ജയിപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാർ നടക്കുന്നുണ്ടോ ഇവിടെ കമ്മ്യൂണിസ്റ്റാർ അല്ലല്ലോ അവർ നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയല്ലേ ഈ വിഷയങ്ങൾ നടത്തുന്നത് ഇ പി യുടെ സാന്നിധ്യം പാർട്ടിയിൽ നിന്ന് പോകേണ്ട ആവശ്യാരാ ഭാവി മുഖ്യമന്ത്രിയായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്ലാൻ ചെയ്യുന്ന ആരെയാണ് ഈ പറയുന്ന മരുമകരാണ് റിയാസിനെയാണ് അപ്പൊ മനുഷ്യരുമായി ബന്ധമുള്ള സംസ്ഥാന ലീഡർഷിപ്പിലെ ഓരോരുത്തരും അതിൽ നിന്ന് ഒഴിവാകണമെന്ന് ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് അപ്പൊ രണ്ട് അതേ പറഞ്ഞ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് അവിടെ സരിന്റെ വോട്ട് കുറക്കുകയും ചേലക്കരയിൽ ഞങ്ങൾക്ക് കിട്ടാവുന്ന വോട്ടുകൾ വർഗീയത പറഞ്ഞ് കുറക്കുകയും അതിനോടൊപ്പം ഈ പറയുന്ന ഇ പി എ വെട്ടുകയും ചെയ്യുക അത്ര ബുദ്ധിപൂർവ്വമുള്ള തീരുമാനമല്ലേ എടുത്തത് അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങളൊക്കെ അന്വേഷിച്ചല്ലോ എത്ര ദിവസം എന്താ ഒരു തുമ്പ് കിട്ടുന്നില്ലല്ലോ ഒരു പിടിയും കിട്ടുന്നില്ല ഇത് നാളെ വെളിച്ചെത്തു വരുന്നത് സത്യാവസ്ഥയാണ് അല്ല ഈ പി ശശി ബി ശശിക്ക് ക്ലീൻ ചീറ്റ് കൊടുത്ത ആളല്ലേ മുഖ്യമന്ത്രി ആ പത്രത്തിന് എന്തായിരുന്നു വിഷയം ആരുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടി സഖാവ് എം എൽ എ ആ സഖാവിന്റെ മകരെ കയറി പിടിച്ചതിനാന്ന് പുറത്താക്കിയത് ഒരു പാർട്ടി തകന്നു അദ്ദേഹം ജീവിച്ചിട്ടുണ്ടല്ലോ കണ്ണൂർ പോയെന്ന് ചോദിക്കുന്നു നിങ്ങൾ ആർക്കത് അറിയാത്തത് അങ്ങനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി എന്താ പറയാ ബ്രാഞ്ചിലേക്കാക്കി ആളില്ല വക്കീലായിട്ട് കണ്ണൂർ കൂടെ നടക്കുന്ന ഒരു തന്നെ സഖാക്കൾ പ്രതികളായിട്ടുള്ള കേസിലെല്ലാവരും സൃഷ്ടിക്കപ്പെടുന്നു ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് കണ്ണൂരിലെ സഖാക്കൾ പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുമ്പോൾ അതിന്റെ ഒരു ഉത്തരല്ല കൃത്യമായും അവിടുത്തെ ആർ എസ് എസ് ലോപിയുമായിട്ടുള്ള പി ശശിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ബന്ധം കണ്ണൂരിലെ സഖാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് രക്തസാക്ഷി കുടുംബങ്ങൾ മുഴുവൻ തിരിഞ്ഞില്ലേ എന്താ രക്തസാക്ഷികളെ കുറിച്ച് പറയുന്നത് ആ ഉദ്ദേശങ്ങൾ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കൂട്ടി വായിക്കൂ അപ്പൊ ഇത് നാളെ പുറത്തു വരും ഡി സി ബുക്സിന് വായ തുറക്കാൻ ശേഷിയില്ലാത്തത് അവര് വിവരറിയും അത് തന്നെ അവരുമായി ബന്ധപ്പെട്ട അവരുടെ പല പ്രശ്നങ്ങളുണ്ട് അവരുടെ ഇൻകം ടാക്സ് പ്രശ്നമുണ്ട് അവർ കൊടുത്ത എന്താ പറയാ ഇൻകം ടാക്സിന് കൊടുത്ത റിട്ടേൺസിൽ വലിയ എന്താ പറയാ തിരിമറികൾ നടത്തിയിട്ടുണ്ട് അതിന്റെ കണക്ക് പി സി സിയുടെ കയ്യിലുണ്ട് ആ മുഴുമുനയിൽ നിർത്തിയിരിക്കുകയാണ് മിണ്ടി പോയത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞവരെ നിന്ന് ഇത് വസ്തുതയല്ലേ ഈ വസ്തുതകളൊക്കെ നിലനിൽക്കുമ്പോ നിങ്ങളെല്ലാം കൂടി കേരളത്തിലെ മുഴുവൻ പാത്രമാധ്യമങ്ങളും അന്വേഷിച്ചിട്ട് ഒരു തുമ്പ് കിട്ടാത്തതിന്റെ കാരണം എന്താ അതിനുശേഷിയില്ലവരാണ് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളത് വരാനുള്ള ടേമ്മില് അല്ലെങ്കിൽ അദ്ദേഹം തന്നെ മത്സരിക്കും എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ റിയാസിനെ പൊക്കി കൊണ്ടുവരാനുള്ള അവസാനത്തെ പരിശ്രമമാണ് അത് പാർട്ടി എങ്ങനെ എന്നുള്ളത് പാർട്ടിക്ക് അറിയുള്ളു എനിക്കതിനെ കുറിച്ച് അറിയില്ല കാരണം യുവാക്കളാണെങ്കിൽ മുഖ്യമന്ത്രിയായി വരേണ്ടെന്നില്ല തീരുമാനം കഴിഞ്ഞ ടേമിലാണല്ലേ രണ്ടുമല്ലം കഴിഞ്ഞപ്പോ അല്ലേ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ അതുകൊണ്ടല്ലേ ഈ ഭരണം ഈ കോലത്തിലായി പോയത് ഉദ്യോഗസ്ഥ മേധാവിത്വം അവര് പറയുന്നതിന് അപ്പുറമില്ല ബ്യൂറോക്രസിയുടെ കയ്യിൽ ഈ നാടിനെ കൊണ്ടേ ഏൽപ്പിച്ചു എട്ടു വർഷം കൊണ്ട് പിണറായി അത് തന്നെയാണ് ഈ നാട് അനുഭവിക്കുന്നത് അല്ല അത് ബാധിക്കുമല്ലോ ഒന്നേക്കാൾ ലക്ഷം നമ്മൾ ഒരു ഒരു ആ ഒന്നേക്കാലിന്റെ കൂടെ ഒരു ഒന്നര ലക്ഷം കൂടി വോട്ട് കൂടി ചെയ്യുമെന്നായിരുന്നു ജനങ്ങള് കണക്കാക്കിയിരുന്നത് പ്രിയങ്കാ ഗാന്ധിയെ കണക്കാക്കിയിരുന്നത് കണക്കാക്കി നമ്മളൊക്കെ മനസ്സിലാക്ക കണക്കാതായിരുന്നല്ലോ പക്ഷെ ഒരാഴ്ച തന്നെ നമുക്കൊക്കെ മനസ്സിലാവും അത്രക്കാരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ നാട്ടുകാരെ അങ്ങ് വന്ന് വോട്ട് ചെയ്ത് അങ്ങ് അങ്ങ് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചോളും എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോരുത്തർ വഴിക്ക് പോയി നേതാക്കന്മാരൊക്കെ എന്താ പറഞ്ഞ ഈ എ സി റൂമിൽ നിന്ന് പുറത്തിറക്കിയിട്ടില്ല അതൊരു ദുരന്തമായില്ലേ സത്യത്തില് ഈ റിസൾട്ട് വോട്ടിംഗ് പെർസെന്റേജ് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഈ പറയുന്നവർക്ക് ഒഴിവാൻ കഴിയുമോ മൂന്ന് ഡി സി സി പ്രസിഡന്റുമാരുണ്ട് നിങ്ങളൊന്ന് ആലയിക്കണം മലപ്പുറം കോഴിക്കോട് വയനാട് മൂന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലാണ് ഓരോ മണ്ഡലം സാധാരണ ഒരു പ്രസിഡന്റ് മണ്ഡലത്തിലാണ് പക്ഷേ ഇവിടുത്തെ ജോഗ്രഫിക്കലി അങ്ങനെയാണ് ഈ മൂന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരുണ്ടായിട്ട് എത്ര കാലം നേതാക്ക നേതാക്കന്മാർ താഴേക്കാഴുള്ളവരുണ്ട് എന്താണ് അവർ സ്വീകരിച്ച് ഈ മുസ്ലിം ലീഗ് ആരെ ഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അവർ കുറെ ആളെ കൊണ്ടുപോയി വോട്ട് ആ ബൂത്ത് പരിശോധിക്കാൻ മനസ്സിലാവു ഞാനിപ്പോ നമുക്ക് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചില കണക്ക് നമ്മൾ എടുത്തു അതിൽ കൃത്യമാണ് ലീഗിന് സ്വാധീനം എടുത്ത് വോട്ട് നടന്നിട്ടുണ്ട് മറ്റുള്ള ബൂത്തുകളിലാണ് വോട്ട് നടക്കാതെ പോയത് അപ്പൊ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെയും നേതാക്കന്മാരുണ്ടായ ആ ഉദാസീനത അതിന്റെ ദുരന്തമാണ് ഇത്രയും പെർസെന്റേജ് ഓഫ് വോട്ട് കുറഞ്ഞത് ഏകോപന ഏകോപനം ഉണ്ടായില്ല മാത്രല്ല ഏകോപിച്ച പ്രവർത്തനം ഉണ്ടായില്ല നോട്ടീസ് അതായത് ആ മുന്നോട്ട് ഒരാശങ്കില്ല ഇപ്പൊ പത്തിരുപത് കേസായില്ലേ പക്ഷെ അത് കേസുകൾ വന്നുകൊണ്ട് ഇന്നും അങ്ങനെ തുടങ്ങിയാലോ ഇപ്പം കഴിഞ്ഞ രണ്ടര മാസമായിട്ട് കേസ് വന്നുകൊണ്ടിരിക്കുന്നു അപ്പൊ അതിൽ എവിടെയെങ്കിലും അവരെന്നെ ലോക്ക് ചെയ്യും അതിന് പരമാവധി പരിശ്രമം നടത്തുന്നുണ്ട് പിന്നെ അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസിന് കൊടുത്ത് മറുപടി കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ പി ശശി അയക്കുന്ന വാറോലക്ക് മറുപടി കൊടുക്കേണ്ട പണിയൊന്നും ഇരിക്കില്ല നമുക്ക് കോടതിയിൽ കാണാം അത് ലീഗലായിട്ട് ആലോചിച്ചിട്ട് തന്നെ മറുപടി കൊടുക്കാതിരുന്നത് അപ്പൊ എന്താ അദ്ദേഹം പറഞ്ഞത് രാഷ്ട്രീയത്തിൽ നിന്ന് ഒറ്റപ്പെട്ടപ്പോ ജനശ്രദ്ധ നഷ്ടപ്പെട്ടപ്പോ എം എൽ എ ജനശ്രദ്ധ നേടാനാണ് എന്റെ പേരിൽ ഈ ഈ ആരോപണം ഉന്നയിക്കുന്നത് അങ്ങനെയാണ് എനിക്ക് മമ്മൂട്ടിനി മോഹൻലാലിൻ്റെ ഒക്കെ പേരിൽ ഉന്നയിച്ച പോലെ നല്ല കേസ് ഉണ്ടായിരുന്നു രീതി തുടങ്ങുന്ന സമയത്താണല്ലോ ഈ സംഗതി ഉണ്ടായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ വരിപ്പഴും മനസ്സിലായിട്ടോ അയാളെന്തോ വലിയ ഒരു സംഭവമാണ് ഞാൻ ചിരിക്കണത് ഈ ശശിക്ക് ഈ നാട്ടിലുള്ള ജനങ്ങളുടെ ഇടയിലുള്ള ഇന്നത്തെ വാല്യൂ എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാലോ എന്നിട്ട് എനിക്ക് പേരെടുക്കണമെങ്കിൽ ഇങ്ങനെ ഈ വാല്യൂലെസ് ആയിട്ടുള്ള ഈ ചങ്ങാതിയുടെ പിന്നാലെ പോണമെന്ന് അറിഞ്ഞാണ് അതിലൊന്നും ഒരു കഥയില്ല തലശ്ശേരി കോടതി മാത്രല്ലോ ഒരുപാട് കോടതിയിൽ പോകേണ്ടി വരും തലശ്ശേരി കോടതി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെയല്ലേ പാകിസ്ഥാനിലൊന്നല്ലോ അല്ലെ ഇ പി ജയരാജ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ് എന്റെ ബോധ്യം തന്നെയാണ് അപ്പൊ ചില കാര്യങ്ങൾ കൂടി ഉണ്ട് അത് നമുക്ക് തെരഞ്ഞെടുപ്പ് അന്ന് നമുക്ക് ഇതേപോലെ രാവിലെ വിടാം എനിക്കും കിട്ടിയ ചില കളിവുണ്ട് ചില ഫോൺ കോൾസ് ഉണ്ട് അപ്പൊ അതൊന്ന് ക്ലിയർ ആവുമല്ലോ ആരാത് ഈ ഈ കളി നടത്തിയതല്ലേ എങ്ങനെ ആ ഈ പ്രസവമായി ബന്ധപ്പെട്ടു തന്നെ ആരൊക്കെ ആർക്കൊക്കെയാ വിളിച്ചതെന്നില്ല നമുക്കറിയാലോ പിന്നെ മറ്റൊരു പ്രധാന പ്രശ്നം നിലമ്പൂര് മണ്ഡലം നേരിടുന്ന കൂടി പറയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഒക്കെ അർജന്റീനവും അറിയാത്ത പോലെ ഇരിക്കരുത് അവിടെ വളരെ രൂക്ഷമായ മഞ്ഞപ്പിത്തമാണ് എന്താ പറയാ വഴിക്കടവ് പഞ്ചായത്തില് കഴിഞ്ഞ വർഷം അത് പോത്തുകല്ലി പഞ്ചായത്തിലായിരുന്നു പോത്തുകല്ലിനോട് തൊട്ടടുത്ത് നിൽക്കുകയാണ് കഴിഞ്ഞ പ്രാവശ്യം രണ്ടു മൂന്നാൾ മരണപ്പെട്ടതാണ് അപ്പോൾ അത് എൻഡമിക് സ്റ്റേജ് എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത് എൻഡമിക് സ്റ്റേജ് പറഞ്ഞാൽ നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു മനുഷ്യൻ വഴിക്കടവ് പഞ്ചായത്തിലേക്ക് വന്നിട്ടില്ല ബി വി അൻവറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ കൊല്ലരുത് എന്ന വലിയ ഒരു റിക്വസ്റ്റ് മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോടും ഉണ്ട് അതിനാവശ്യമായിട്ടുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ ഈ വഴി നിങ്ങൾ അറിയിക്കുകയാണ് പിന്നെ ഇപ്പോ നടത്താൻ പോകുന്ന കേന്ദ്ര ഗവൺമെന്റ് അഞ്ച് പൈസയും കിട്ടിയിട്ടില്ലല്ലോ ഇപ്പോൾ നാനൂറ് മരിച്ചിട്ട് വയനാട്ടിൽ ഒരു പൈസയും കൊടുക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല അതിനിപ്പോ പത്തൊമ്പതീയതി വലിയ ഹർത്താൽ നടത്താൻ പോവുക യു ഡി എഫും എൽ ഡി എഫും സംയുക്തമായിട്ട് ആ ഹർത്താലും കൂടി നടത്തിയ ആ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്നതില് എന്ത് ഇവിടെ നൂറ്റി നാപ്പത് എം എൽ എമാരും ഇരുപത് എം പിമാരും ഉണ്ട് അതിന് പുറമെ രാജ്യസഭ എം പിമാരുണ്ട് സർക്കാരിന്റെ സദ്യയും ദേശീയ സദ്യയും ഇത് പിടിച്ചു പറ്റുകയാണെന്ന് നിങ്ങൾക്ക് എന്താ സംയുക്തമായിട്ട് എല്ലാരും പോയി മുഖ്യ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ മുന്നിലാണ് സമരം നടത്തേണ്ടത് അതിന് സർക്കാരിന്റെ ചെലവൊന്നുമില്ലല്ലോ അവനവന്റെ ചെലവ് ആ എം എൽ എമാരും എം പിമാരും എടുത്തോ ടിക്കറ്റ് എടുത്ത് പോകേണ്ട മുടക്കല്ലേ ഉള്ളൂ കിടന്നുറങ്ങാനവിടെ കേരള ഹൗസിലോ വൈ എം സിയിലോ എവിടെയും കിടക്കാൻ ഒരു രാത്രിയല്ലേ അവർ കണ്ടുള്ളു ഇതൊരു ദേശീയ പ്രശ്നമായി ഗൗരവതരമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടിനെതിരെ ശക്തമായ നിലപാടെടുക്കാനാണ് ഈ എൽ ഡി എഫും യു ഡി എഫും ഉദ്ദേശിക്കുന്നതെങ്കിൽ ചെയ്യേണ്ടതാ ഇല്ലെങ്കിലേ പട്ടിണി അവിടെ കൊണ്ടിരുന്നൊരു ഹർത്താല ആരാ ആരറിയാൻ ആരെപെടാൻ അപ്പൊ ദയവായി ഒരു ഹർത്താലുകൂടി നടത്തി അവിടെ ഉള്ള എന്താ പറയാ കഞ്ഞിയും കൂടി അവിടെ മുട്ടിക്കാതെ ഈ സമരം കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ മുന്നിലേക്ക് ആക്കണമെന്നാണ് ഡി എം കെ യുടെ ഒരു നിർദ്ദേശമായിട്ട് ഈ വിഷയത്തിൽ പറയാനുള്ളത് ചേലക്കരയിൽ ഇരുപതിനായിരം വോട്ട് തൊട്ട് ജയിക്കാവുന്ന വോട്ട് വരെ ഞങ്ങൾ മുന്നോട്ട് പോകും ഇരുപതിനായിരം വോട്ടിൽ നിന്ന് ഒരു വോട്ട് കുറയില്ല എന്ന് അന്ന് പറഞ്ഞതുപോലെ തന്നെ ആയിരം തവണ ഉറപ്പിച്ച് പറയാൻ സാധിക്കും അത് പറയാൻ പറ്റില്ല അത് അത് ആരും ഞങ്ങൾക്ക് അയ്യ് പറ്റും എന്നല്ലേ നോക്കിയത് അതില് സി പി എമ്മിൽ നിന്ന് ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ വലിയ വോട്ട് വരികയും യു ഡി എഫിൽ നിന്ന് അത്ര തന്നെ വോട്ട് വരാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ഒരു ചെറിയൊരു എക്ക് ഉണ്ടാവും അത് പറയാൻ പറ്റില്ല സമ്മിശ്ര പ്രതികരണമാണ് എന്നൊന്നും പറയാൻ ഞാനില്ല ഒരാളുടെ സാധ്യതയും പറയാനില്ല സാധ്യത ഏറെ ഈ പറയുന്ന കെ സുധീരനാണ് ഡി എം പാലക്കാട് ഗുജറാത്തിന് പിൻവലിക്കുന്നു ചേരക്കരയിൽ മത്സരിക്കുന്നു വയനാട് മൂന്ന് ഇതൊക്കെ ഉദ്ദേശവും ലക്ഷ്യം ഒക്കെ വിജയിച്ചു ഇല്ല നമ്മൾ അങ്ങനത്തെ ഒരു അക്കമഡേഷൻ ഉദ്ദേശിച്ചു അക്കമഡേഷൻ ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ ഈ പണിക്ക് പോകണല്ലോ അപ്പോ പ്രശാന്തിനെ അറിയാമല്ലോ നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്കൽ നെക്സസിന്റെ ഭാഗമായിട്ട് നാട്ടിലുണ്ടായിട്ടുള്ള വിഷയങ്ങള് മുഖ്യമന്ത്രിയുടെ ഓഫീസും ഗവൺമെന്റും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കാൻ ബാധ്യസ്ഥരായ പ്രതിപക്ഷം നിലപാടെടുക്കാത്തതിന്റെ ആ സാഹചര്യങ്ങൾ ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന എന്താ ഈ മൂന്ന് സ്ട്രാറ്റജി ഇവിടെ രൂപീകരിച്ചത് ആ സ്ട്രാറ്റജിയിൽ ഞങ്ങൾ വിജയം കണ്ടിട്ടുണ്ട് പക്ഷേ മൂന്നാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്ന പാലക്കാട് അതവിടെ വിജയം യു ഡി എഫിന് അനിവാര്യമാണ് അത് നടക്കുക എന്ന കാര്യത്തിൽ വലിയ സന്ദേഹം എനിക്ക് വ്യക്തിപരമായിട്ടുണ്ട് അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങള് ഈ പറയുന്ന രീതിയിൽ ബി ജെ പിടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമാണ് അദ്ദേഹത്തിന് അനുകൂലമാക്കി അദ്ദേഹം എടുത്തിട്ടുള്ള സാഹചര്യങ്ങളെ മറികടക്കത്തക്ക രീതിയിലുള്ള ഒരു എക്സർസൈസ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല തീരെ ഉണ്ടാവുന്നില്ല എല്ലാവരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ വയനാട്ടിൽ ഒന്നായിട്ട് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് വന്ന് കേന്ദ്രീകൃതമായി വോട്ട് ബി ജെ പിക്ക് എതിരെ ചെയ്യുന്ന ആ ചിത്രമൊക്കെ മാറിയിട്ടുണ്ട് അതിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് കൃഷ്ണകുമാർ അത് വലിയ വലിയ വലിയൊരു വിഷയം തന്നെയാണ് പിന്നെ ആന്റി സി പി എം വോട്ട് സോറി ആന്റി പിണറായി വോട്ട് സി പി എമ്മിൽ നിന്നുള്ള വോട്ട് ആ വോട്ട് പോകുന്നത് കൃഷ്ണകുമാറിനാണ് പിന്നെ സരിന്റെ വോട്ട് ഞാൻ അതും കൂടെ കേട്ടാ നിങ്ങൾ സരിൻ തന്നെ ആർക്ക് വോട്ട് ചെയ്യുന്ന കാര്യത്തില് എനിക്ക് സംശയാണ് സരിനും ഭാര്യയും സരിന്റെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളുകളും ചെയ്യാൻ പോകുന്ന വോട്ട് ബി ജെ പിക്ക് കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ സരിന് ഒരു കാരണവശാലും ജയിക്കാൻ കഴിയില്ല മൂന്നാം സ്ഥാനത്താണ് അപ്പൊ സരിനെ ഈ വഴിയാധാരമാക്കിയ കെ പി സി സി ലീഡർഷിപ്പിന് ഉള്ള ഏറ്റവും വലിയൊരു തിരിച്ചടി എന്ന നിലക്ക് ആ വിഭാഗം സരിനടക്കം ഒരു പക്ഷേ സരീന്റെ ഭാര്യ അടക്കം ചെയ്യുന്ന വോട്ട് കൃഷ്ണകുമാറിനാണ് അതാണ് ശരീരമായി ഏറ്റവും അടുത്ത സുഹൃത്ത് ബന്ധത്തിൽ നിന്ന് കിട്ടിയ വിവരം കാരണം ഒരു നിരക്കും കാരണം മൂന്നാം സ്ഥാനത്താണ് ഇരുപത്തിയെട്ടായിരം വോട്ടാണ് ഇപ്പൊ സി പി എമ്മിനുള്ളത് അത് അമ്പത്തയ്യായിരത്തി പത്തു കൊല്ലം കൊണ്ട് താഴേക്ക് വന്നതാണ് ആ ഇരുപത്തിയെട്ടായിരം വോട്ട് പോലും ക്യാപ്ചർ ചെയ്യാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് സി പി എമ്മിനുള്ളത് അതുകൊണ്ട് കോൺഗ്രസിനെ പാഠം പഠിപ്പിക്കാൻ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനാണ് സരീന്റെ ടീം പോലും തീരുമാനിച്ചിട്ടുള്ളത് ഇതൊക്കെ അതിന്റെ ഉള്ളറയിൽ നിന്നുള്ള വിവരങ്ങളാണ് അതെ പറയുന്നത് അവിടെ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് ഈ പ്രതിസന്ധികളെ മുഴുവൻ മറികടക്കേണ്ട കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും അവരിങ്ങനെ ആണ് അവര് നിൽക്കുന്നത് അല്ല പ്രതിപക്ഷ നേതാവിനോട് നിന്ന് മാത്രല്ല സരീന്റെ ടീമിനുള്ള വിരോധം സരീനോട് മത്സരിക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർഡായി അതിലെ യർ ഉൾപ്പെടുത്തു പാർട്ടിയിലെ ഡി സി സി ബി മറ്റുമുള്ള വലിയൊരു സ്ട്രോങ് ടീമിന്റെ സപ്പോർട്ട് ഉണ്ടാകും കാരണം നാട്ടുകാരനാവട്ടെ ഒരു പുറമക്കാരൻ വേണ്ട എന്നില്ലായിരുന്നു അതിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് അത് അവർക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല അതാണതിന്റെ വിഷയം അതൊരു പ്രതിപക്ഷ നേതാവിനൊറ്റ കാര്യം പറയാൻ പറ്റില്ലല്ലോ ഇവര് കൂട്ടായി എടുത്ത തീരുമാനമല്ലേ ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത്യാ